പത്തനംതിട്ട അടൂരിൽ കിടപ്പുരോഗി ശരീരത്തിൽ സ്വയം കുത്തിമുറിവേൽപ്പിച്ച് ജീവനൊടുക്കി. അടൂർ നെല്ലിമൂട് സ്വദേശി യശോധരനാണ് ജീവനൊടുക്കിയത്. സാമ്പത്തിക ബാധ്യതയും ജപ്തി ഭീഷണിയുമാണ് ജീവനൊടുക്കാൻ കാരണമെന്നാണ് ബന്ധുക്കളുടെ ആരോപണം.
7 വർഷം മുൻപ് മരത്തിൽ നിന്നും വീണ് പരിക്കേറ്റാണ് യശോധരൻ കിടപ്പിലായത്. ഇതിനിടെ വീട് നിർമ്മാണത്തിനായി അടൂർ കാർഷിക വികസന ബാങ്കിൽ നിന്നും വായ്പയെടുത്തിരുന്നു. എന്നാൽ തിരിച്ചടവ് മുടങ്ങിയതോടെ വീട് ജപ്തി ചെയ്യുന്നതിനുള്ള നോട്ടീസും എത്തി. പിന്നാലെയാണ് യശോധരൻ ജീവനൊടുക്കിയത്. സാമ്പത്തിക ബാധ്യതയും ജപ്തി ഭീഷണിയുമാണ് ജീവനൊടുക്കാൻ കാരണമെന്നാണ് ബന്ധുക്കൾ പറയുന്നത്.
ഈ 25-ാം തീയതി മുതലും പലിശയും അടച്ചില്ലെങ്കിൽ ഇവിടെ ബോർഡ് കൊണ്ട് വെക്കും, പലിശ ഇതാകുമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ എന്നോട് ചോദിച്ചു, എനിക്കിതിനകത്ത് മരിക്കാൻ പറ്റത്തില്ലയോ എന്ന് ചോദിച്ചു എൻ്റെ ഭർത്താവ്. അങ്ങനെയാണ് ഈ സംഭവം. ബുധനാഴ്ച രാത്രിയിലാണ്, വ്യാഴാഴ്ച രാവിലെയാണ് ഞങ്ങൾ അറിയുന്നത്, കാണുന്നത്. യാതൊരു മാർഗവും ഞങ്ങൾക്കറിയത്തില്ല. ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിപ്പോകണമെങ്കിൽ എവിടെ പോകുമെന്നും ഞങ്ങൾക്കറിയത്തില്ല. ഞാനും ഉണ്ട്, രണ്ട് കുഞ്ഞുങ്ങളും പെൺകുഞ്ഞുങ്ങളും ഉണ്ട്, എൻ്റെ മോളും അതിൻ്റെ ഒരു പൊടിക്കുഞ്ഞുമുണ്ട്. ഞങ്ങളെ നോക്കാനോ കാണാനോ ഞങ്ങൾക്ക് 10 പൈസ തരാനോ ആരുമില്ല.
കഴിഞ്ഞ 23-ാം തീയതിയാണ് വീട്ടിൽ ആരുമില്ലാത്ത സമയത്ത് യശോധരൻ കത്രിക ഉപയോഗിച്ച് സ്വയം കുത്തിമുറിവേൽപ്പിച്ചത്. ശേഷം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് ചികിത്സയിലിരിക്കെ കഴിഞ്ഞ ദിവസമാണ് മരണത്തിന് കീഴടങ്ങിയത്. Kerala Vision News, Pathanamthitta.